Andaman Nicobar ദ്വീപസമൂഹത്തിന്റെ ഭാഗമായ നിക്കോബാർ ദ്വീപിനെ നാവിക ശക്തി കേന്ദ്രമാക്കാൻ ഇന്ത്യ. ഇതിനു മുന്നോടിയായി നിക്കോബാർ ദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പദ്ധതിയുടെ ലക്ഷ്യം ബംഗാൾ ഉൾക്കടലിലെ ചൈനയുടെ സാന്നിധ്യം എതിർക്കുക എന്നത് തന്നെയാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി വളരെ മുമ്പ് തന്നെ വിരമിച്ച അഡ്മിറൽ ദേവേന്ദ്രകുമാർ ജോഷിയെ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചിരുന്നു. എന്നാൽ ലക്ഷദ്വീപിലേതുപോലെ നിക്കോബാർ ദ്വീപിലെ ഈ പദ്ധതിയെ എതിർക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. പരിസ്ഥിതി പ്രശ്നം ഉന്നയിച്ചാണ് കോൺഗ്രസ് ഈ പദ്ധതിയെ എതിർക്കുന്നത്. പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി മരം മുറിക്കേണ്ടി വരുമെന്നതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രശ്നം. ഏകദേശം 75,206 കോടി രൂപ ചെലവിൽ നിക്കോബാർ ദ്വീപിനെ വികസിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അടിസ്ഥാന സൗകര്യം ആദ്യം കൊണ്ടുവരും. ഇതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് വന്നുപോകാവുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, ആവശ്യത്തിന് ഊർജം കിട്ടാൻ ഗ്യാസ് സൗരോർജ പ്ലാന്റ് എന്നിവ പണിയും. ഇതുകൂടാതെ ഒരു ഗ്രീൻഫീൽഡ് വിമാനത്താവളവും ഇവിടെ നിർമ്മിക്കും. ചൈനയെ വെല്ലുവിളിക്കാൻ കപ്പൽ പാതകൾ സംരക്ഷിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായിരിക്കുകയാണ്. ചൈനയാണെങ്കിൽ കപ്പൽ പാതകൾ കടന്നുപോകുന്ന സമുദ്രങ്ങളിൽ അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരവസരവും പാഴാക്കുന്നില്ല. ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയും അതേ മാർഗമാണ് പിന്തുടരുന്നത്. മൂന്ന് ഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയാണ് ഇന്ത്യയെ ചുറ്റിക്കിടക്കുന്ന സമുദ്രങ്ങൾ. ഈ സമുദ്രങ്ങളിലെല്ലാം തങ്ങളുടേതായ കരുത്ത് ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. നിലവിൽ നിക്കോബാർ ദ്വീപിൽ ജനസംഖ്യ തീരെ കുറവാണ്. വരും നാളുകളിൽ നിക്കോബാർ ദ്വീപിൽ 6.5 ലക്ഷം പേർക്ക് താമസിക്കാനുള്ള സംവിധാനമുണ്ടാക്കും. പ്രധാന ഷിപ്പിംഗ് ഗതാഗത റൂട്ടുകളെ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ സ്ഥലമാണ് നിക്കോബാർ ദ്വീപ്. സിംഗപ്പൂർ, മലേഷ്യ, ശ്രീലങ്ക എന്നീ തുറമുഖങ്ങളുമായി അടുത്താണിത് വരുന്നത്. അതിനാൽ തന്നെ നിക്കോബാർ ദ്വീപിൽ ധാരാളം തൊഴിൽ വരുമാന സാധ്യതകളും തെളിയുകയാണ്. ചരക്കു കപ്പലുകൾ കടന്നുപോകുന്ന മലാക്ക, സുണ്ട, ലോംബോക്ക് എന്നീ 3 കടലിടുക്കുകളും നിക്കോബാറിനടുത്തായുണ്ട്. ചൈനയുടെ കപ്പലുകളും ഈ കടലിടുക്കിലൂടെ കടന്നുപോകുന്നുണ്ട്. നിക്കോബാറിനെ ഇന്ത്യ ശക്തി കേന്ദ്രമാക്കുന്നത് ചൈനയെ ദുർബലപ്പെടുത്തും. അതുപോലെ നിക്കോബാറിനെ ഉപയോഗിച്ച് ചൈനയ്ക്ക് ഭീഷണി ഉയർത്താനും ഇന്ത്യക്ക് സാധിക്കും. ഇതുകൂടാതെ ഇന്ത്യക്ക് ചൈനയുടെ ചരക്ക് കപ്പലുകളുടെ നീക്കം നിരീക്ഷിക്കാൻ നിക്കോബാർ വഴി സാധിക്കും. ഇന്ത്യയുടെ ഈ തന്ത്രം ചൈന നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈന ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം സ്വന്തമാക്കിയത്. ഇതുകൂടാതെ മ്യാൻമാറിലെ കോക്കോ ദ്വീപിലെ മറ്റൊരു തുറമുഖത്തിലും ചൈനയ്ക്ക് കണ്ണുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിൽ നിന്നും വെറും 55 കിലോമീറ്റർ മാത്രം അകലെയാണ് കോക്കോ ദ്വീപ്. മ്യാൻമാറിലെ കോക്കോ ദ്വീപിൽ ഒരു സൈനിക കേന്ദ്രം സ്ഥാപിക്കാനാണ് ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.